സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന കാർഷിക കാർണിവലിനോടനുബന്ധിച്ച് നടത്തുന്ന കാർഷിക വിളവെടുപ്പ് തൃത്താല നിയോജക മണ്ഡലം തല ഉദ്ഘാടനം ആറങ്ങോട്ടുകരയിൽ വെച്ച് നടന്നു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ആറങ്ങോട്ടുകര സെന്ററിലെ മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്ര പരിസരത്ത് വെച്ച് നടന്ന വിളവെടുപ്പ് ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. N R E F A E Karthika overseer Nandana എന്നിവരുടെ നേതൃത്വത്തിൽ അഞ്ചാം വാർഡിലെ നാൽപ്പതോളം വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഒരേക്കറോളം വരുന്ന പറമ്പ് പാട്ടത്തിനെടുത്താണ് പയർ കൃഷി ഇറക്കിയിരുന്നത്. ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിലാണ് പാകമായ പയർ വിളവെടുപ്പ് നടത്തിയത്. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് സി എം മനോമോഹൻ, ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ്, ഗ്രാമപഞ്ചായത്ത് അംഗം ഗ്രീഷ്മ, തിരുമിറ്റക്കോട് സഹകരണ സംഘം ബാങ്ക് പ്രസിഡന്റ് നാരായണൻകുട്ടി, നവകേരള മിഷൻ കോർഡിനേറ്റർ സൈതലവി, കൃഷി ഓഫീസർ ബിഹാര എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പാടശേഖര സമിതി സെക്രട്ടറി സുരേഷ് കുമാർ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
പിന്നെ തൃത്താലയും മാത്രമേ ഇങ്ങനെ പ്രത്യേകമായ കാർഷിക കാർണിവൽ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളൂ. ഓണം പ്രമാണിച്ച് നൂറ്റി അറുപത്തിരണ്ട് ഏക്കറിൽ പച്ചക്കറി മാത്രം നമ്മൾ കൃഷി ചെയ്തു. പൂവും പച്ചക്കറിയും പൂവും, നെല്ല് വേറെ. നമ്മൾ വിഷുവിന് ഇതേപോലെ ചെയ്തു. അതിന്റെ വിജയത്തിൽ നിന്നും കൂടി ആവേശം ഉൾക്കൊണ്ടിട്ടാണ് വിഷു കഴിഞ്ഞ ഉടൻ അടുത്ത പച്ചക്കറി കൃഷി ആരംഭിച്ചത്. നൂറ്റമ്പത് ഏക്കറാണ് വിഷുവിന് പച്ചക്കറി കൃഷി ചെയ്തത്. എഴുപത് രൂപ വരെ പൊതു മാർക്കറ്റിലെ കണിവെള്ളരിക്ക് വിലയുള്ളപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ വെള്ള കണിവെള്ളരി നമ്മൾ മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് കൂറ്റനാട്ടെ കാർഷിക മേളയിൽ വെച്ച് കൊടുത്തത്, മുപ്പത്തഞ്ച് രൂപയ്ക്ക്. ഇതായി നാളെ മുതൽ, ഇന്നിപ്പോ വിളവെടുപ്പെല്ലാം നടത്തി, നാളെ മുതൽ മൂന്ന് ദിവസം പടിഞ്ഞാറങ്ങാടിയിൽ വെച്ചാണ് ഇപ്രാവശ്യത്തെ ഓണം കാർഷിക മേള. ഈ വിഷു കഴിഞ്ഞ് അത് കഴിഞ്ഞ ഉടനെ നമ്മൾ മീറ്റിംഗ് കൂടി പ്ലാൻ ചെയ്തതാണ് ഓണം പ്രമാണിച്ചിട്ടുള്ള ഈ കാർഷിക മേള എന്നത്. ഇതിൽ ഉണ്ടാക്കിയ കൃഷിക്കാർ ഈ ഉൽപ്പന്നങ്ങൾ ഇരുപത് ശതമാനം അധിക വിലയ്ക്ക് കൃഷി വകുപ്പ് അവയിൽ നിന്നെടുക്കും. ഇതൊക്കെ മുപ്പത് ശതമാനം കുറഞ്ഞ വിലയ്ക്ക് മേളയിൽ വിതരണം ചെയ്യും, വിൽക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. നമ്മൾ കിറ്റുകളായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. നമ്മുടെ എൻ ആർ ഇ ജി എസിന്റെ രണ്ടുപേരെന്താണ്, കാർത്തിക് നന്ദന സർഗയും കാർത്തിക്, ഈ രണ്ട് കുട്ടികളാണ് ഇവിടെ എൻ ആർ ഇ ജി എസിന്റെ എ ഇ അക്കൗണ്ടന്റും, ഈ രണ്ടുപേരാണ് ഇവിടെ ഇതിന് നേതൃത്വം പ്രധാനമായിട്ട് ഈ പ്രദേശത്ത് വഹിച്ചത്. പിന്നെ നമ്മുടെ ജനപ്രതിനിധികൾ, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് നാരായണ കുട്ടേട്ടൻ തുടങ്ങി എല്ലാവരും. പിന്നെ പ്രത്യേകം പറയേണ്ടത് നമ്മുടെ സ്ഥലത്തിന്റെ ഉടമ, ഈ ഒന്നര ഏക്കർ സ്ഥലം ഇതിന് വിട്ടുതന്ന അഡ്വക്കേറ്റ് അശോക്, അദ്ദേഹത്തോടുള്ള നന്ദി ഞാൻ പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. നമ്മുടെ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരെ എത്ര പറഞ്ഞാലും മതിയാവില്ല. അവർ നന്നായിട്ട് ഇതിനുവേണ്ടി നല്ല ഉത്സാഹത്തോടെ വർക്ക് ചെയ്തിട്ടുണ്ട്. മാരിയ കിബിത്തിയ, അസിസ്റ്റന്റ് ഡയറക്ടർ അഗ്രികൾച്ചറിന്റെ, അവരിവിടെ ഉണ്ട്. എല്ലാ ജനപ്രതിനിധികളും, നമ്മുടെ സലാമുണ്ട്, അനുവുണ്ട്, എല്ലാവരും. ഞാൻ ഓരോരുത്തരുടെ പേര് പറഞ്ഞാൽ ചിലത് വിട്ടുപോകും. അപ്പോ സൈതലവി ഈ സുസ്ഥിര തൃത്താല മുഴുവൻ കോർഡിനേറ്റ് ചെയ്യുന്ന ആളാണ് സൈതലവി. അതുപോലെ നമ്മുടെ നീരജയുണ്ട്, ഇങ്ങനെ സുബ്രഹ്മണ്യനുണ്ട്. എല്ലാവരും കൂടി ചേർന്നിട്ട് അതിഗംഭീരമായ വിജയമാക്കി ഇത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് എല്ലായിടത്തും പോകാനുള്ള സമയമില്ല. അപ്പൊ നിങ്ങളെല്ലാവരെയും ഞാൻ പടിഞ്ഞാറങ്ങാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. നാളെയാണ് അതിന്റെ ഉദ്ഘാടനം. ഉദ്ഘാടനത്തിന് ഇന്ന് വൈകുന്നേരം നമ്മുടെ നടൻ വി കെ ശ്രീരാമൻ വരുന്നുണ്ട് പരിപാടിക്ക്. നാളെ ഉദ്ഘാടന പരിപാടിയിൽ സംവിധായകൻ ലാൽ ജോസ് ഉണ്ട്. നമ്മുടെ ഈ വർഷത്തെ മികച്ച ചലച്ചിത്ര നടിക്കുള്ള അവാർഡ് നേടിയ നമ്മുടെ നാട്ടുകാരി കൂടിയായ ബീന ആർ ചന്ദ്രനുണ്ട്. അവരുടെ നാടകം അവരവതരിപ്പിക്കുന്നുണ്ട്. ജില്ലാ കളക്ടർ മാധവിക്കുട്ടി I A S ഉണ്ട്. അപ്പൊ നിങ്ങളെ എല്ലാവരെയും ഇതിന് ക്ഷണിക്കുകയാണ്. പിന്നെ ഒരുപാട് മത്സരങ്ങളുണ്ട്. ആറങ്ങോട്ടുകരക്കാരൊക്കെ ഒരു അവസരം ഉണ്ട്, പായസം കുടിക്കാനുള്ള മത്സരം, അങ്ങനെ പല മത്സരങ്ങളും. അപ്പോ വടംവലി മത്സരമുണ്ട്. ആ എല്ലാത്തിനും നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിഭാ.